നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. അറുപത് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് സർക്കാർ ഈ മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമുള്ള ഒക്ടോബർ നവംബർ മാസത്തെ വിതരണമാണ് പുരോഗമിക്കുന്നത്. ഇനിയും ഒരു മാസത്തെ തുക, ഏപ്രിൽ മാസത്തെ തുക കൂടി ആയിരത്തി അറുന്നൂറ് രൂപ കൂടി എല്ലാവർക്കും എത്തിച്ചേരും. കാരണം ഏപ്രിൽ മാസം മുതൽ അതാതു മാസത്തെ ക്ഷേമ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. കൂടാതെ അറുപത് ലക്ഷത്തോളം ഗുണഭോക്താക്കളിൽ ഏഴ് ലക്ഷത്തോളം ആളുകൾക്ക് കേന്ദ്രവിഹിതം കൂടി ചേർത്താണ് വിതരണം ചെയ്യുന്നത്. ഇങ്ങനെയുള്ള പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഏഴു മാസത്തോളമായി കേന്ദ്രവിഹിതം ലഭിച്ചിട്ടില്ല. എന്നാൽ വരാൻ പോകുന്ന ഇലക്ഷന് മുന്നോടിയായി ഇതുവരെ കുടിശ്ശികയായിരിക്കുന്ന കേന്ദ്രവിഹിതം ഗുണഭോക്താക്കളുടെ ആധാറുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമെന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.